ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയുമായി ബന്ധപ്പെട്ട ചുമർപത്രിക തയ്യാറാക്കാം എന്ന ഒരു പ്രവർത്തനത്തിന്റെ വിശദീകരണമാണ്. നമുക്ക് ചുമർപത്രിക എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന ലേഖന ഭാഗം കൂട്ടുകാർ വായിച്ചിരിക്കുമല്ലോ ഒന്നാമത്തെ യൂണിറ്റിൽ. അതിൽ ഇല്ലാതാവുന്ന വാക്കുകൾ എന്ന ഒരു ഭാഗമുണ്ട്. പേജ് നമ്പർ 15-ൽ ഇവിടെ ചോദിച്ചിട്ടുള്ളത് നിങ്ങളുടെ നാട്ടിലെ സസ്യങ്ങൾ, പക്ഷികൾ, കൃഷി, ആഹാരം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് മുമ്പ് പ്രചാരത്തിലുണ്ടായിരുന്ന വാക്കുകൾ മുതിർന്നവരോട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ഒരു ചുമർ പത്രിക തയ്യാറാക്കാനാണ്. അപ്പോൾ അതിൽ സസ്യങ്ങൾ എന്ന ഒരു പദം അത് വെച്ചുകൊണ്ടുള്ള ഒരു ചുമർ പത്രികയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. സസ്യങ്ങൾ, കൃഷി, ആഹാരം തുടങ്ങിയ പദങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ സസ്യങ്ങളുമായി ബന്ധപ്പെട്ട ഈ ചുമർപത്രികയിൽ പണ്ടുകാലത്ത് നിലനിന്നിരുന്ന ഔഷധ സസ്യങ്ങളും ഇപ്പോൾ ഉള്ളവയും ചേർത്തുകൊണ്ടുള്ള ഒരു ചുമർപത്രികയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കൂട്ടുകാർ ഇതുപോലെ പക്ഷികൾ, കൃഷി, ആഹാരം തുടങ്ങിയ പദങ്ങൾക്ക് ചുമർപത്രിക ഉണ്ടാക്കുമല്ലോ. ഇപ്പോഴും പണ്ടുകാലത്ത് നിലനിന്ന ഔഷധ സസ്യങ്ങളെ നമുക്ക് പരിചയപ്പെടാം. കൂട്ടുകാർ ചുമർപത്രിക തയ്യാറാക്കുമ്പോൾ പക്ഷികളെക്കുറിച്ചും ആഹാരത്തെക്കുറിച്ചും ഒക്കെ തയ്യാറാക്കുമ്പോൾ ഇഷ്ടമുള്ള ചിത്രങ്ങൾ കൂടി ചേർത്ത് തയ്യാറാക്കുമല്ലോ. വേപ്പ്, ഉഴിഞ്ഞ, നിലപ്പന, കറുവ, കുന്നി, പാതിരി, പേഴ്. തിപ്പലി, രാമച്ചം, നിലപ്പന, അമൃത്, കീഴാർനെല്ലി, ആവണക്ക്, കടലാടി, പുന്ന, നറുനീണ്ടി, കിരിയാത്ത്, പൂവരശ്, കൊടുവേലി, കച്ചോലം, കൊടങ്ങൽ, അമൽപ്പൊരി, മുള്ളാത്ത, പൊന്നാരി, പെരികലം, അഗത്തി, ഊരന്താളി, തഴുതാമ, ഉഷമലരി, പാണൽ, പുലിച്ചൊവിട്, കരിങ്ങാട്ട, മുയൽച്ചെവി, കസ്തൂരി മഞ്ഞൾ, പതിമുഖം, കാക്കപ്പടവലം, കരിങ്കുറിഞ്ഞി, കച്ചോലം, കാക്കമുള്ള്, കയ്യൂന്നി, ഉമ്മത്ത്, പൂവാങ്കുറുന്തൽ, എരുക്ക്, മുത്തങ്ങ, തൃത്താവ്, കരവേള, ചിറ്റരത്ത, മഞ്ചാടി, വയൽച്ചുള്ളി, പനിക്കൂർക്ക, ശതാവരി, നന്ദ്യാർവട്ടം, പുളിയാറില, മുക്കുറ്റി, കൃഷ്ണതുളസി, കൃഷ്ണക്രാന്തി അഥവാ വിഷ്ണുക്രാന്തി, കിലുക്കാമ്പെട്ടി, കാഞ്ഞിരം, നാരകപ്പുല്ല്, വാദം കൊല്ലി, വയമ്പ്, പള്ളിപ്പാല, ബ്രഹ്മി, ഇരുവേലി, നിലനാരകം, കരിങ്ങാട്ട. ഈ ഔഷധ സസ്യങ്ങളിൽ പലതും ഇപ്പോൾ പലർക്കും അറിയില്ല. പഴയകാലത്ത് ഉപയോഗിച്ച പദങ്ങളാണിവ. ഈ സസ്യങ്ങൾ നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ട് ആ പദങ്ങളും നശിച്ചു പോയിരിക്കുന്നു. ഇതുപോലെ ആഹാരവും കൃഷിയും ഒക്കെ ഒരുപാട് മലയാള പദങ്ങളാൽ തീർത്തവയാണ്. അപ്പം അത് കണ്ടുപിടിച്ച് കൂട്ടുകാർ ചിത്രങ്ങളൊക്കെ ചേർത്ത് ചുമർ പത്രികകൾ മനോഹരമാക്കുമല്ലോ.